നമസ്കാരം. തമിഴ്നാട് ഭരണകക്ഷിയായ DMK നടത്തിയ രഹസ്യ സർവേയുടെ ഫലം പുറത്ത്. DMKക്ക് കനത്ത വെല്ലുവിളിയായി വിജയ് വരുമെന്ന് സർവേയിൽ തെളിഞ്ഞു. വിജയ് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കൂടുതൽ പ്രതിസന്ധിയാകുമെന്നും ഫലം വ്യക്തമാക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനകീയത മെച്ചപ്പെടുത്താൻ വിജയ് സംസ്ഥാനതല പര്യടനം പ്രഖ്യാപിച്ചിരുന്നു. മൂന്നാഴ്ച പര്യടനം കടന്നുപോയ വേളയിലാണ് കരൂരിൽ ദുരന്തമുണ്ടായതും 41 പേർ മരിച്ചതും. ഈ സംഭവം വിജയുടെ ജനപ്രീതിക്ക് കോട്ടം തട്ടിച്ചോ, DMKക്ക് അനുകൂലമായ തരംഗമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അറിയാനായിരുന്നു DMK രഹസ്യ സർവേ നടത്തിയത്. ഒക്ടോബർ 1 മുതൽ ഒക്ടോബർ 9 വരെയുള്ള ദിവസങ്ങളിലാണ് തമിഴ്നാട്ടിലെ എല്ലാ നിയമസഭാ മണ്ഡലത്തിലും സർവേ സംഘടിപ്പിച്ചത്. DMKയുടെ എല്ലാ നേതാക്കളും അറിഞ്ഞുകൊണ്ടായിരുന്നില്ല സർവേ. പാർട്ടിയുമായി അടുപ്പമുള്ള ഏജൻസിയെയാണ് സർവേക്ക് നിയോഗിച്ചത്. ഓരോ മണ്ഡലത്തിലും 1245 പേരിൽ നിന്നാണ് വിവരങ്ങൾ ശേഖരിച്ചത് എന്നും the print report ചെയ്യുന്നു. സംസ്ഥാനത്തുടനീളം 3 ലക്ഷത്തോളം പേരിൽ നിന്നായി വിവരങ്ങൾ ശേഖരിച്ചു. വിജയുടെ TVK, Anna DMK, BJP എന്നിവർ സഖ്യം ചേർന്ന് മത്സരിച്ചാൽ ഈ മുന്നണിക്ക് 35% വോട്ട് മാത്രമാണ് കിട്ടുക എന്നാണ് ഫലം. DMK 50% vote നേടി അധികാരത്തിലേക്ക് വരുമെന്നും സർവേ സൂചിപ്പിക്കുന്നു. സീമാന്റെ പാർട്ടി 10% വോട്ട് നേടും. DVK തനിച്ചാണ് മത്സരിക്കുന്നതെങ്കിൽ ചിത്രം മാറും. DMKയുടെ വോട്ട് വിഹിതം 45% കുറയും. വിജയുടെ പാർട്ടി 23% വോട്ട് പിടിക്കും. അണ്ണാ DMK BJP സഖ്യം 22% വോട്ടുകൾ നേടും. സീമാന്റെ NTK പാർട്ടിക്ക് 5% വോട്ടായിരിക്കും ഈ ഘട്ടത്തിൽ കിട്ടുക. എല്ലാ പാർട്ടിയിൽ നിന്നും വോട്ട് DVKയിലേക്ക് പോകുമെന്നും ഫലം വ്യക്തമാക്കുന്നു. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ DMK തന്നെ അധികാരം പിടിക്കുമെന്നാണ് ഫലം. എന്നാൽ വിജയ് ശക്തനായ എതിരാളിയായി വരും. ആദ്യ മത്സരത്തിൽ 23% വോട്ട് പിടിക്കുക എന്നത് നിസ്സാരമല്ല. പിന്നീട് നടക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ DMKക്ക് ഒപ്പം DVK എത്താനുള്ള സാധ്യത തള്ളാനാകില്ല. DVK Anna DMK സഖ്യം വന്നാൽ എന്ത് സംഭവിക്കുമെന്നറിയാൻ മറ്റൊരു സർവേ DMK നടത്തിയേക്കും.